ഞാൻ അന്ന് പറഞ്ഞു, എം ടി രമേശ് ജി പിന്നെയും പറഞ്ഞു, ഞാൻ ഇന്നും പറയുന്നു, സിനിമേനെ സിനിമയായിട്ട് കാണണം. സിനിമ ഹിസ്റ്ററിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ ന- നടന്നാൽ ആ സിനിമ പൊളിയും. അതൊരു നാച്ചുറൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ, ഇനി എനിക്ക് കാണാനൊരു ആഗ്രഹമില്ല. അത് എൻ്റെ പേഴ്സണൽ വ്യൂ. കാണുന്ന ആൾക്കാർക്ക് കാണണം. അത് ഞാൻ ഇനി- ഞാൻ കാണാൻ പോകുന്നില്ല.
സാർ സാർ പറഞ്ഞിരിക്കുന്നത് ഈ മോഹൻലാൽ ആരാധകരും അതോടൊപ്പം പ്രേക്ഷകരും ഇതിനെതിരെ വന്നു എന്നാ. അത്തരത്തിൽ ആ, അല്ല, അത്തരത്തിൽ മോഹൻലാൽ പ്രേക്ഷകരൊന്നും ആ, ഇതുവരെയും പ്രതികരണം നടത്തിയിട്ടില്ല.
എന്നോട് പറഞ്ഞു എന്നാ.
പ്രതികരണം നടത്തിയിട്ടുള്ളതെല്ലാം സംഘപരിവാർ ബിജെപി അനുകൂലികളാണ്.
അത് നിങ്ങൾ അല്ല, എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഹാൻഡിലിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്.
അല്ല, എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ തർക്കിക്കാനൊന്നും പോകുന്നില്ല. അത് നിങ്ങളുടെ വ്യൂ ആയിരിക്കും.
അല്ല അല്ല അപ്പോഴ് താങ്കൾ താങ്കളുടെ പോസ്റ്റിൽ തന്നെ പറയുന്നത് ത- താങ്കളുടെ പോസ്റ്റിൽ താങ്കൾ പറയുന്നത് സത്യത്തെ വളച്ചൊടിക്കുന്നു.
എൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു.
ഗുജറാത്ത് കലാപം എങ്ങനെയാണ് സത്യത്തെ വളച്ചൊടിക്കുന്ന ഒരു കാര്യമാകുന്നത്? അവിടെ സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നു, റേപ്പ് ചെയ്യപ്പെടുന്ന വിഷയങ്ങളുണ്ട്.
അത് നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഡിബേറ്റ് ചെയ്തോളൂ.
അല്ല, ആ വിഷയങ്ങളിൽ താങ്കൾ പറയുന്ന കാര്യമാണ്, താങ്കളുടെ പോസ്റ്റിലാണ് സത്യത്തെ വളച്ചൊടിക്കുകയാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞു, മതി, കഴിഞ്ഞു.